നമസ്കാരം പ്രിയ സുഹൃത്തുക്കളെ, നിങ്ങളേവരെയും വീണ്ടും ഹൃദയപൂർവ്വം സ്വാഗതം ചെയ്യുന്നു കിങ്സ് റിയൽ എസ്റ്റേറ്റ് എന്ന യൂട്യൂബ് ചാനലിലേക്ക്. ഇന്ന് നമ്മൾ കാണാൻ പോകുന്നത് പാലക്കാട് ജില്ലയിലെ പത്തിരിപ്പാല മണ്ണൂർ അമ്പലപ്പാറ ചുനങ്ങാട് റൂട്ടിലെ കോട്ടക്കുന്ന് പള്ളി സ്റ്റോപ്പിൽ നിന്നും ഒരു കിലോമീറ്റർ ചുറ്റളവിലുള്ള മൂന്നേക്കർ പത്ത് സെൻറ്റ് പറമ്പ് കാറ്റഗറിയിൽപ്പെട്ട സ്ഥലമാണ്. ഇതിൽ നാനൂറ്ററുപത് റബ്ബർ വെട്ടിക്കൊണ്ടിരിക്കുന്നത്, ഇരുപത്തോളം ഇരുപത്തെട്ടോളം തെങ്ങ്, പതിനഞ്ചോളം കവുങ്ങ്, രണ്ട് കിണർ, ഒരു വീട്, അത്യാവശ്യം കുരുമുളക്, മറ്റു മരങ്ങൾ, മാവ്, പ്ലാവ്, അങ്ങനെയുള്ള മറ്റു മരങ്ങളൊക്കെ ഉണ്ട്. പഴയൊരു തറവാട് വീടും ഇതിലുണ്ട് കേട്ടോ. ഇവിടെ മുതലാണ് നമ്മുടെ പറമ്പ് തുടങ്ങുന്നത്. ഈ ഒരു നൂറ് മീറ്ററോളം നമുക്ക് ആ റോഡിൻ്റെ ഫ്രണ്ടേജ് കിട്ടുന്നുണ്ട് കേട്ടോ. ഇതിന് ഇതിൻ്റെ ഉടമ ചോദിക്കുന്ന വില സെൻറ്റിന് ഇരുപത്തിരണ്ടായിരം രൂപയാണ്, നെഗോഷ്യബിളാണ്. ഫാമിനും കൃഷിക്കൊക്കെ അനുയോജ്യമായിട്ടുള്ള വെള്ളമൊക്കെ സുലഭമായി ലഭിക്കുന്ന അടിപൊളിയായിട്ടുള്ളൊരു സ്ഥലമാണ്. തട്ട് തട്ടായിട്ടാണ് സ്ഥലത്തിൻ്റെ കെടുപ്പ്. റബ്ബർ ഇപ്പോൾ നമ്മൾ നിലവിൽ വെട്ടിക്കൊണ്ടിരിക്കുന്നുണ്ട്. മുപ്പത്തെട്ട് ഷീറ്റ് ഇപ്പോൾ കിട്ടിക്കൊണ്ടിരിക്കുന്നുണ്ട്. ഒരു പുറം വെട്ട് കഴിഞ്ഞ് മറ്റേ പുറം വെട്ട് സ്റ്റാർട്ടിങ്ങാണ് കേട്ടോ. ഇത് മെഷീനും ഷീറ്റടിക്കുന്ന മെഷീനും പുകപ്പരയൊക്കെ ആയിട്ടുള്ള ഒരിതാണത്. ഇതാണ് ഇതിലെ കിണർ. കരിങ്കല്ലുകൊണ്ടൊക്കെ കെട്ടി നല്ല ഭംഗി ഭംഗിയായിട്ടുള്ള അടുക്കള കിണറാണ്. പഴയൊരു തറവാട് വീട് പോലുള്ള ഒരു വീടാണ്. ഒന്ന് മെയിൻറ്റെയിൻ ചെയ്തെടുക്കണം, എന്നാലേ അതിൽ താമസിക്കാനൊക്കെ പറ്റുള്ളൂ. അപ്പോൾ ഫാമിനും കൃഷിക്കൊക്കെ ആയിട്ട് സൗകര്യമായിട്ടുള്ള അടിപൊളിയായിട്ടുള്ള ഒരു സ്ഥലമാണ്. ആവശ്യക്കാരുണ്ടെങ്കിൽ വിളിക്കുക. വിളിക്കേണ്ട നമ്പർ തൊണ്ണൂറ്റാറ് നാൽപ്പത്തഞ്ച് എൺപത്തിനാല് മുപ്പത്തെട്ട് തൊണ്ണൂറ്റൊമ്പതാണ്. നമുക്ക് ഡയറക്റ്റ് അതിൻ്റെ ആൾക്കാരായിട്ടിരുന്ന് ഡീലിങ് നടത്താവുന്ന. ഇതിൻ്റെ ഒരു പ്രത്യേകത എന്താണെന്ന് വെച്ചാൽ ഇതിൻ്റെ മുൻ സൈഡ് നല്ല വിശാലമായ ഗ്രാമീണ അന്തരീക്ഷത്തിലുള്ള ഒരു പാടാണ് കേട്ടോ. നല്ല ഭംഗിയുള്ള സ്ഥലമാണ്. ആവശ്യക്കാർ വരിക, കാണുക. കണ്ടതിന് ശേഷം നമുക്ക് ഡയറക്റ്റ് ഓണർമാരായിട്ടിരുന്ന് ഡീലിങ് നടത്താം. ഈ പാടൊന്നും ഇതിലില്ല. നമുക്കുള്ളത് മൂന്ന് ഏക്കർ പത്ത് സെൻറ്റ് പറമ്പാണ്.
ആദ്യമായിട്ടാണ് എൻ്റെ വീഡിയോ കാണുന്നതെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യുക, ആ ബെല്ലൈക്കൺ ഒന്ന് ടച്ച് ചെയ്യുക, പരമാവധി വീഡിയോ ഫുള്ളായി കാണാൻ ശ്രമിക്കുക, മറ്റുള്ളവരിലേക്ക് ഷെയർ ചെയ്തെത്തിക്കുക. വില കുറഞ്ഞ സ്ഥലങ്ങൾ, വീടുകൾ, തോട്ടങ്ങൾ, പാടങ്ങൾ, ബിൽഡിങ്ങുകൾ എല്ലാം നമ്മളെപ്പോഴും നമ്മുടെ ചാനലിൽ അപ്ലോഡ് ചെയ്യുന്നതായിരിക്കും. നിങ്ങൾക്ക് എന്ത് സംശയം ഉണ്ടെങ്കിലും ഏത് സമയത്തും വിളിച്ച് ചോദിക്കാവുന്നതാണ്. വീട് അത്യാവശ്യം കുഴപ്പമില്ല, ചെറുതായിട്ടൊന്ന് മെയിൻറ്റെയിൻ ചെയ്തെടുക്കണം. അപ്പോൾ ഓക്കെ, വീണ്ടും കാണാം. Okay, bye bye.